أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്ത് പിൻപറ്റേണ്ടുന്നതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഭക്തി അനുസരണമുള്ളവനായിരുന്നു, നേർമാർഗത്തിൽ നിലകൊള്ളുന്നവനായിരുന്നു, ഷിർക്കിൻ്റെ യാതൊരു പ്രവർത്തനങ്ങളുമില്ലാതെ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്നവനായിരുന്നു, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിരുന്നു, അതുപോലെ തന്നെ സഹനശീലനായിരുന്നു, അനുകമ്പയുള്ളവനായിരുന്നു, പശ്ചാത്താപ മനോഭാവമുള്ളവനായിരുന്നു തുടങ്ങി ഒട്ടനവധി ഗുണവിശേഷങ്ങൾ വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. പ്രവാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധന സംരംഭങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കി ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ ഖുത്ബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂറത്ത് മറിയമിൽ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ഇത് ഖാല ലി അബീഹി വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹിമിനെ കുറിച്ച് അനുസ്മരിക്കുക, ഓർമ്മിക്കുക, തീർച്ചയായും അദ്ദേഹം സത്യസന്ധനും നബിയുമായിരുന്നു. ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. എൻ്റെ അദ്ദേഹം തൻ്റെ പിതാവിനോട് സന്ദർഭ പറഞ്ഞ സന്ദർഭം, എൻ്റെ വന്ദ്യനായ പിതാവേ, അങ്ങ് എന്തിനെയാണ് ആരാധിക്കുന്നത്? കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു ഉപകാരവും അധീനമാക്കാൻ കഴിയാത്ത വസ്തുക്കളെയാണോ? നമ്മൾ ആലോചിച്ച് നോക്കുക. മതപ്രബോധന രംഗത്ത് പ്രവാചകന്മാർ നിർവഹിച്ചിരുന്ന ഏറ്റവും വലിയ ദൗത്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൻ്റെ പ്രബോധനമായിരുന്നു. മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും നമുക്കിന്ന് നിർവഹിക്കുവാൻ ഏറെ ബാധ്യസ്ഥമായിരിക്കുന്നതുമായ പ്രബോധന സംരംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തൗഹീദിൻ്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത്.
കാലഘട്ടം കഴിഞ്ഞു പോവുകയും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളർച്ചയും വികാസവും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അന്ധവിശ്വാസങ്ങൾ മറുഭാഗത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബഹുദൈവ വിശ്വാസം പല നിലക്കും ശക്തിപ്പെട്ടു വരുന്നതാണ് പലയിടങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഏകനായ സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന മഹത്തായ സന്ദേശം അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ദൗത്യമാണ് പ്രവാചകന്മാർ അടിസ്ഥാനപരമായി നിർവഹിച്ചിരുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇബ്രാഹിം അലൈഹി ഇസ്ലാമും ആ രംഗത്ത് ഒരുപാട് ത്യാഗം അനുഭവിക്കേണ്ടി വന്ന ചരിത്രം നമുക്കറിയാവുന്നതാണ്. പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വാൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, നിന്റെ ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് നീ താക്കീത് നൽകുക എന്നുള്ളതാണ്. വഹി ലഭിച്ച ഉടനെ പരസ്യമായ പ്രബോധനം ആരംഭിക്കുമ്പോൾ തൻ്റെ കുടുംബക്കാരും സ്വന്തക്കാരും ബന്ധുക്കളുമായ ആളുകളെ മലഞ്ചെരുവിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ടാണ് പ്രവാചകൻ പ്രബോധനത്തിന് തുടക്കം കുറിച്ചത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പിതാവ് ബിംബാരാധകൻ മാത്രമായിരുന്നില്ല. ബിംബങ്ങളെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏർപ്പെട്ടിരുന്നൊരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ സ്വന്തം പിതാവിനോട് അങ്ങേയറ്റം സ്നേഹ ബഹുമാന ആദരവുകൾ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രബോധന സംരംഭങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു പരാമർശിക്കുന്നത്. എൻ്റെ വന്ദ്യനായ ഉപ്പ എന്ന അഭിസംബോധനയോടുകൂടി അദ്ദേഹം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യ വസ്തുക്കൾ ആരാധിക്കപ്പെടാൻ അർഹമല്ല എന്ന് അവരെ വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഇബ്രാഹിം അലൈഹി ഇസ്ലാം ചെയ്തിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചോദിക്കുന്ന ചോദ്യം, അങ്ങെന്തിനെയാണ് ആരാധിക്കുന്നത്? കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു ഉപകാരവും അധീനമാക്കാൻ കഴിയാത്ത വസ്തുക്കളെയാണോ എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, യാ അബത്തി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽം, എനിക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. മാലം യഅതിക, താങ്കൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ചില ജ്ഞാനം എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് സ്വന്തം പിതാവിനെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഫത്തബഇനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. അഹദിക സിറാത്തൻ സവിയ്യ, ഞാൻ നേരായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ശരിയായ മാർഗം കാണിച്ചു തരാം. നാം കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കുകയുണ്ടായി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്ന വഴി സിറാത്തുൽ മുസ്തഖീമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സിറാത്തുൽ മുസ്തഖീം, നേരെ ചൊവ്വയുള്ള വക്രതയും വളവുമില്ലാത്ത ആ വഴി ഞാൻ താങ്കൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ചില ജ്ഞാനം അഥവാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വഹി ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രവാചകനാകുന്നു എന്നതുകൊണ്ടാണ് അദ്ദേഹം പിതാവിനെ ആ കാര്യം ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, യാ അബത്തി ലാ തഅബുദി ശൈത്താൻ, നിങ്ങൾ ഒരിക്കലും പിശാചിനെ ആരാധിക്കാൻ പാടില്ല. ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയ്യ, തീർച്ചയായും പിശാച് തൻ്റെ റബ്ബിനോട് അനുസരണക്കേട് കാണിക്കുന്നവനാണ്, പരമകാരുണികനായ പടച്ച തമ്പുരാനെ ധിക്കരിക്കുന്ന അനുസരണക്കേട് കാണിക്കുന്നവനാണ്. അതുകൊണ്ട് ആ പിശാചിനെ ആരാധിക്കുന്ന സ്വഭാവമുണ്ടാകരുത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, യാ അബത്തി ഇന്നി അഹാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, പരമകാരുണികനായ പടച്ചതമ്പുരാനിൽ നിന്നും വരാനിരിക്കുന്ന ശിക്ഷയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയപ്പെടുന്നു. ആ ശിക്ഷ താങ്കൾക്ക് ബാധിക്കരുത് എന്ന് ഞാൻ ബാധിക്കുന്നതിന് ഞാൻ ഭയപ്പെടുന്നു. ഫതകൂന ലിശൈത്താനി വലിയ, അങ്ങ് പിശാചിനെ ഉറ്റമിത്രമായി സ്വീകരിക്കുന്നതിനെയും ഞാൻ ഭയപ്പെടുന്നു. ഇതാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇവിടെ മൂന്നായത്തുകളും അവിടെ എല്ലാം അദ്ദേഹം സ്വന്തം പിതാവിനെ അഭിമുഖീകരിക്കുന്നത്, അഭിസംബോധന ചെയ്യുന്നത് യാ അബത്തി എന്ന പ്രയോഗത്തിലൂടെയാണ്. ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ആ പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അറബി ഭാഷയിൽ തൻ്റെ ആദരണീയനായ പിതാവിനെ അങ്ങേയറ്റത്തെ ബഹുമാനത്തോടെ ആദരവോടെ എൻ്റെ വന്യനായ ഉപ്പ എന്ന് സ്നേഹപൂർവ്വം വിളിക്കാൻ ഉപയോഗിക്കുന്ന സംബോധനയുടെ വാചകമാണ് യാ അബത്തി എന്നുള്ളത്. ഓരോ കാര്യം പറയുമ്പോഴും യാ അബത്തി യാ അബത്തി എന്ന് ആവർത്തിച്ചുകൊണ്ട് ആ സ്നേഹവും ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ടാണ് ബാപ്പയോട് ആ കാര്യം ബോധ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങ് ഈ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങേക്ക് വരാനിരിക്കുന്ന ഭയാനകമായ ശിക്ഷയെക്കുറിച്ചുള്ള പേടിയാണ് എനിക്കുള്ളത്. എൻ്റെ പിതാവിന് നാളെ വരാനിരിക്കുന്ന നരകശിക്ഷയെക്കുറിച്ചുള്ള അതിൻ്റെ ഭയാനകതയെക്കുറിച്ചുള്ള പേടി എന്നെ വീണ്ടും വീണ്ടും തങ്ങളെ ഈ സത്യം ബോധ്യപ്പെടുത്താൻ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആ സുമനസ്സോടുകൂടിയാണ് അദ്ദേഹം പ്രബോധന പ്രവർത്തനം നടത്തുന്നത്. ഇവിടെയെല്ലാം നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണാൻ സാധിക്കും, പല യുവാക്കളും തൗഹീദിൻ്റെ സന്ദേശം മനസ്സിലാക്കും, അതാണ് സത്യമെന്ന് ബോധ്യപ്പെടും. പക്ഷേ പ്രവർത്തന രംഗത്തേക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ പറയാറുള്ളത്, എൻ്റെ ഉപ്പ, ആ ഉപ്പയുടെ കാലം കഴിയട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ, ആ ഉമ്മയുടെ കാലം കഴിയട്ടെ, എന്നിട്ട് ഞാൻ വരാം എന്ന് പറയുന്ന സഹോദരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിലേക്ക് ജനങ്ങൾ ക്ഷണിക്കാൻ ഉപ്പയുടെയും ഉമ്മയുടെയും കാലം കഴിയും വരെ കാത്തിരിക്കേണ്ടവരല്ല. ആ ഉപ്പയോടും ഉമ്മയോടും ബഹുമാനത്തോടെ ആദരവോടെ വളരെ സ്നേഹത്തോടു കൂടി ഉപദേശിക്കേണ്ട കാര്യമാണ് ഈ പ്രബോധന സംരംഭം എന്ന് നമുക്ക് ഈ സന്ദേശത്തിൽ തിരിച്ചറിയാൻ സാധിക്കണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ സത്യം ആദ്യമായി നമ്മൾ പറയേണ്ടത് നമ്മുടെ സ്വന്തക്കാരോടാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പത്തും അൻപതും വർഷം നമ്മുടെ ഭാര്യമാരായി ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയതമമാരോട് തൗഹീദിന്റെ സന്ദേശം പറയാൻ മടിക്കുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് യഥാർത്ഥത്തിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ, അതവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അതവരെ മനസ്സിലാക്കി കൊടുക്കാൻ പരിശ്രമിക്കാതെ അടുക്കളയുടെ പിൻവാതിലിലൂടെ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്ന വീടുകൾ, മുവഹിദുകളുടെ വീടുകളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു എങ്കിൽ നാം എവിടെ നിൽക്കുന്നു, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നാം മനസ്സിലാക്കിയിരിക്കുന്ന ഈ സത്യം ആദ്യമായി നമ്മൾ തുറന്നു പറയേണ്ടത് നമ്മുടെ സ്വന്തം ആളുകളോടാണ്. ലുഖ്മാൻ എന്ന ബാപ്പ സ്വന്തം മകന് വിളിച്ചു നൽകുന്ന ഉപദേശം നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. സൂറത്ത് ലുഖ്മാനിൽ അത് ഉദ്ധരിച്ചിരിക്കുന്നത് യാ ബുനയ്യ യാ അബത്തി എന്നതിന്റെ നേരെ എതിരായ പ്രയോഗമാണത്. എന്ന് പറഞ്ഞാൽ ബാപ്പയെ സ്നേഹത്തോടു കൂടി വിളിക്കാനാണ് യാ അബത്തി ഉപയോഗിക്കുന്നതെങ്കിൽ മക്കളെ സ്നേഹത്തോടു കൂടി വിളിക്കാൻ അതേ അറബിയിൽ ഉപയോഗിക്കുന്ന പദമാണ് യാ ബുനയ്യ. ആ സ്നേഹത്തോടു കൂടി സ്വന്തം മകനെ വിളിച്ചുകൊണ്ട് ലുഖ്മാൻ പറയുന്നത് ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ലദുൽമുൻ അളീം. താങ്കൾ നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് മഹാപാപമാകുന്നു, ഏറ്റവും വലിയ അക്രമമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കൂ, ലുക്മാൻ എന്ന ബാപ്പ സ്വന്തം മകനെ പഠിപ്പിക്കുന്നത് തൗഹീദിന്റെ സന്ദേശമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം എന്ന മകൻ സ്വന്തം ബാപ്പയോട് പറയുന്നത് തൗഹീദിന്റെ സന്ദേശമാണ്. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ കൃത്യമായി ഏറ്റവും അടുത്ത ബന്ധുക്കളോടും സ്വന്തക്കാരോടും നമ്മൾ മനസ്സിലാക്കിയ സത്യം പറയണം. കാരണം അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്നതാണ് പ്രബോധനത്തിലെ പ്രധാനമായ വശം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. ആരോടുമുള്ള വെറുപ്പ് കൊണ്ടല്ല, ഏതെങ്കിലും ആളുകളോടുള്ള വിദ്വേഷം കൊണ്ടല്ല, പ്രബോധിത സമൂഹത്തോടുള്ള സ്നേഹമാണ്. ആ പ്രബോധിത സമൂഹത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹമാണ് തൗഹീദി പ്രബോധനത്തിൽ നമുക്ക് പ്രേരകമായി തീരേണ്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ സ്നേഹപൂർണമായ അഭിസംബോധനയും ആ നിലക്കുള്ള അദ്ദേഹത്തിന്റെ ഉപദേശവും നമ്മൾ പരിശോധിക്കുക. അങ്ങ് എന്തിനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു ഉപകാരവും അധീനമാക്കാൻ കഴിയാത്ത, നമ്മൾ മരിച്ചു നോക്കൂ, നമ്മൾ മുസ്ലിം സമൂഹത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു, മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥാവിശേഷം എന്തിനു വേണ്ടിയാണ്? ഏതെങ്കിലും നിലക്കുള്ള ഗുണം നമുക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള ദോഷം തടുക്കുമെന്ന ആഗ്രഹത്തോടുകൂടി. ഇത് രണ്ടുമാണ് പലപ്പോഴും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കാൻ, അവരാരാധിക്കാൻ, അവരുടെ കബറുകൾക്കിടയിൽ ആരാധനാ കർമ്മങ്ങൾ സമർപ്പിക്കാൻ പ്രേരകമായി തീരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കച്ചവടം ആരംഭിക്കുന്നു, അത് ലാഭകരമായി തീരണം. അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, അത് സുന്ദരമായി, വളരെ ഭംഗിയായി, മനോഹരമായി നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കണം. നമുക്ക് മറ്റ് പ്രയാസങ്ങളുണ്ടാകുന്നു, നമുക്ക് രോഗം വരുന്നു, കുട്ടികൾക്ക് രോഗം വരുന്നു, ആ രോഗത്തിൽ നിന്ന് രക്ഷയുണ്ടാകണം. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ എന്തെങ്കിലും ഗുണം ലഭിക്കുവാനോ എന്തെങ്കിലും ദോഷം തടുക്കുവാനോ അള്ളാഹു അല്ലാത്ത മറ്റു പല ശക്തികളെയും വ്യക്തികളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥാവിശേഷം മുസ്ലിം സമൂഹത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് എത്ര നിരർത്ഥകമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ സഹായിക്കുവാൻ സർവശക്തനായ പടച്ചതമ്പുരാനല്ലാതെ മറ്റൊരു ശക്തിക്കോ വ്യക്തിക്കോ സാധ്യമല്ല എന്നുള്ള കാര്യം അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടവരും ബാധ്യസ്ഥരുമാകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവിന്റെ പ്രതികരണം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാല അറാഇബുൻ അൻ ആലിഹത്തി, എൻ്റെ ആരാധ്യ വസ്തുക്കളെ നീ വേണ്ടെന്ന് വെക്കുകയാണോ ഇബ്രാഹിം? ഞാൻ ഇന്ന് വരെ ആരാധിച്ചു വരുന്ന, ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ആരാധ്യ വസ്തുക്കളെ നീ കൈയൊഴിയുകയാണോ? എന്നിട്ട് പറയുന്നു, ലഇല്ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയ, നീ നിന്റെ ഈ പ്രബോധന സംരംഭങ്ങളിൽ നിന്ന് പിന്തിരിയുന്നില്ല എങ്കിൽ ഞാൻ നിന്നെ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോടുള്ള പ്രതികരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ അങ്ങേയറ്റം ബഹുമാനവും ആദരവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് ബാപ്പയെ സത്യത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരുന്നതിന് പകരം അതിനെ എതിർക്കുക മാത്രമല്ല, സ്വന്തം മകനെ വളരെ ക്രൂരമായി തൻ്റെ വീട്ടിൽ നിന്നെറിഞ്ഞോടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന സ്വരമാണ് ആ പിതാവിൽ നിന്ന് അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആ സന്ദർഭത്തിൽ പോലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്ന ഒരു മാതൃകയുണ്ട്. എന്താണ് ആ മാതൃക?
ഖാല സലാമുൻ അലൈക്, എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വെറുപ്പോടെ, വിദ്വേഷത്തോടെ, പകയോടെയല്ല തൻ്റെ വീട്ടിൽ നിന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം ഇറങ്ങിപ്പോകുന്നത്. മറിച്ച് പിതാവിന് ശാന്തി ഉണ്ടാകട്ടെ എന്നും സമാധാനം ഉണ്ടാകട്ടെ എന്നും സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് അങ്ങേക്ക് വേണ്ടി പാപമോചനം തേടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ഇന്നഹു കാന ബി ഹഫിയ്യ, അവൻ തീർച്ചയായും ആ നിലക്ക് ആ കാര്യങ്ങൾ അവൻ കനിവുള്ളവനാണ് എന്നുള്ള ഓർമ്മയോടുകൂടിയാണ്. അള്ളാഹു വളരെയധികം കനിവ് കാണിക്കുന്നവനാണ്, അതുകൊണ്ട് ഞാൻ താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടാം, അങ്ങേക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന വളരെ സുന്ദരമായ അഭിവാദ്യത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ പിതാവിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇവിടെ അദ്ദേഹം നടത്തുന്ന ആ പ്രബോധന പ്രവർത്തനം അത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ നയപരമായും അതോടൊപ്പം തന്നെ എതിർപ്പുകൾ ഉണ്ടായപ്പോൾ വളരെ സമാധാനപരമായും അദ്ദേഹം നടത്തിയ പ്രബോധന സംരംഭങ്ങളാണ് ഇവിടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നമ്മൾ പരിശോധിച്ച് നോക്കൂ, വേറെയും ചില സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന്റെ പ്രബോധനം പല രൂപത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം പരിമിതമായ സമയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ അൻആമിൽ അള്ളാഹു വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ പറഞ്ഞു, വകദാലിക നുരിയ ഇബ്രാഹീമ മലകൂത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹീമിന് നാം കാണിച്ചു കൊടുക്കുകയുണ്ടായി, അഥവാ ഇബ്രാഹീമിന് നാം ആധിപത്യ രഹസ്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ് സൂചിപ്പിച്ചത്. ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട, ഈ പ്രകൃതിയുടെ സൃഷ്ടി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തെ നാം ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലിയകൂന മിനൽ മൂഖിനീൻ, അദ്ദേഹം ദൃഢബോധ്യമുള്ളവരിൽ പെടുന്നതിന് വേണ്ടി, അഥവാ കൃത്യമായി അടിയുറച്ച ദൃഢമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ടാകുന്നതിന് വേണ്ടി നാം ആകാശഭൂമികളുടെ ആധിപത്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇബ്രാഹിം നബി നടത്തുന്ന പ്രബോധനത്തിന്റെ ഒരു രീതി അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുന്ന നോക്കുക. നമ്മൾ അവിടെ ആ നാട്ടിലുണ്ടായിരുന്ന ജനങ്ങൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന ആളുകളാണ്. ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ ആരാധിക്കുന്ന ആളുകളാണ്. നമുക്കും കാണാൻ സാധിക്കും പല രൂപത്തിലുള്ള നക്ഷത്രങ്ങളും മറ്റു പല വസ്തുക്കളും ഇവിടെ ആരാധിക്കപ്പെടുന്നു. നമ്മുടെ ഭാവി നിർണ്ണയിക്കുവാൻ അത്തരത്തിലുള്ള പ്രകൃതിയിലെ സംവിധാനങ്ങൾക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുദൈവ വിശ്വാസികളിൽ ബഹുഭൂരിഭാഗം. അവിടെയാണ് യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിട്ട് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ അത്തരം ആരാധ്യ വസ്തുക്കളുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വീകരിച്ചിരിക്കുന്ന മാർഗം, ഫലമ്മാ ജന്ന അലൈഹിൽ ലൈലു റആ കൗകബ, രാത്രി സമാഗതമാവുകയും നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാദാ റബ്ബി, ഇതാണ് എൻ്റെ റബ്ബ് എന്ന്. എന്നിട്ട് ഫലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, ആ നക്ഷത്രങ്ങൾ നീങ്ങിപ്പോവുകയും മറഞ്ഞു പോവുകയും അസ്തമിച്ചു പോവുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെ അസ്തമിച്ചു പോകുന്നത് റബ്ബാവാൻ കൊള്ളില്ല എന്ന് ബോധ്യപ്പെടുത്തി. ഫലമ്മാ റഅൽ ബാസിഅൻ ഖാല ഹാദാ റബ്ബി. കൂടുതൽ ശോഭയോടുകൂടി ഉദിച്ചുയർന്നു വന്നിരിക്കുന്ന ചന്ദ്രനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ അതാണ് എൻ്റെ റബ്ബ് എന്ന്. അങ്ങനെ വീണ്ടും ആ ചന്ദ്രനും അസ്തമിച്ചു പോകുമ്പോൾ അദ്ദേഹം വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്, ഫലമ്മാ അഫല ഖാല ലഇല്ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമി ളാല്ലീൻ. അള്ളാഹു എനിക്ക് മാർഗദർശനം നൽകിയിരുന്നല്ലായിരുന്നുവെങ്കിൽ ഞാൻ വഴിപേച്ചവരിൽ പെട്ടുപോകുമായിരുന്നു എന്ന്. അപ്പോൾ അവിടെയെല്ലാം അതും ആരാധ്യനാവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഫലമ്മാ റഅ ശംസ ബാസിഅ, അങ്ങനെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയർന്നു വന്നപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഹാദാ റബ്ബി, ഇതാണ് എൻ്റെ റബ്ബ് എന്ന്. അപ്പോൾ വീണ്ടും അതാ അക്ബർ, ഇതാണ് ഏറ്റവും വലുത്, സൂര്യനേക്കാളും നക്ഷത്രങ്ങളെക്കാളും ചന്ദ്രനെ അല്ല ചന്ദ്രനേക്കാളും നക്ഷത്രങ്ങളെക്കാളും ഒക്കെ വലുത് ഈ സൂര്യനാണല്ലോ, അതുകൊണ്ടാണ് എൻ്റെ റബ്ബ് ഇതാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഫലമ്മാ ഫലത്, അതും അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനെല്ലാം ഞാൻ വിട്ടൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നു, ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. തീർച്ചയായും ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നത് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്ന പ്രപഞ്ചനാഥന് നേരെയാണ്. യാതൊരു വക്രതയും വളവുമില്ലാതെ ഞാൻ അവനിൽ ഒരിക്കലും പങ്കു ചേർക്കുന്നവനല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര രസകരമായിട്ടാണ് അദ്ദേഹം പ്രബോധനം നടത്തുന്നത്. സമൂഹത്തിലേക്ക് ഇറങ്ങി നക്ഷത്രങ്ങളെ, സൂര്യനെ, ചന്ദ്രനെയൊക്കെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ അതിൻ്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ, അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു, ആ നക്ഷത്രം അതാണ് എൻ്റെ ദൈവം, അത് അസ്തമിച്ചു പോകുന്നു, അത് ദൈവമാകാൻ പറ്റില്ല. അതിനേക്കാൾ മനോഹരമായി വലുതായി ചന്ദ്രൻ കടന്നു വരുന്നു, അതും അസ്തമിച്ചു പോകുന്നു, അത് ദൈവമാകാൻ പറ്റില്ല. പ്രഭാതത്തിൽ അതിനേക്കാൾ ശക്തിയായ ശോഭയോടുകൂടി സൂര്യൻ ഉദിച്ചുയരുന്നു, അതിനേക്കാളെല്ലാം വലുത് ഈ സൂര്യനാണ് എൻ്റെ ദൈവം, അതും അസ്തമിച്ചു പോകുന്നു. അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും എൻ്റെ ദൈവമാകാൻ പറ്റില്ല. ഞാൻ നിങ്ങൾ ഈ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആരാധ്യ വസ്തുക്കളെയും വിട്ടൊഴിഞ്ഞുകൊണ്ട് ഞാൻ ആരാധിക്കുന്നത്, എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നത് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്തനായ സർവജ്ഞനായ പടച്ച തമ്പുരാന്റെ നേരെയാണ്. യാതൊരു വക്രതയും വളവുമില്ലാതെ നേരെ ചൊവ്വേ അവരിൽ ഒന്നിനെയും പങ്കുചേർക്കാൻ മധ്യവർത്തികളും ഇടയാളന്മാരുമില്ലാതെ ഞാനിതാ എൻ്റെ മുഖത്ത് അവനിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് തൗഹീദിന്റെ അടിത്തറ. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കുക, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി വ്യവസ്ഥയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ആ സ്രഷ്ടാവിനെ ബോധ്യപ്പെടുകയും ആ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുന്നു എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. നമ്മൾ നമസ്കാരത്തിൽ വജ്ജഹത്തു വജ്ഹിയല്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ് എന്ന് ആമുഖമായി പറയാറുള്ള സന്ദർഭത്തിൽ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്തയുണ്ടാകാറുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കുക. ഇബ്‌റാഹീം നബി അലൈഹി സ്വലാം ഈ പറഞ്ഞിരിക്കുന്ന സന്ദർഭം ചേർത്ത് വെച്ചുകൊണ്ട് വജ്ജഹത്തു വജ്ഹിയല്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ് എന്ന ആ പ്രാർത്ഥനയുടെ അർത്ഥം, ആ ആശയം നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരിക. എത്ര അർത്ഥവത്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത് ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാനരായ സഹോദരന്മാരെ, ഇബ്‌റാഹീം നബി അലൈഹി ഇസ്ലാമിൻ്റെ ദഅവത്ത് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പല രൂപത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ഒരു ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത് എന്ന് നമ്മൾ ബോധ്യപ്പെടുക. ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഏതാനും ഖുതുബകൾക്ക് മുമ്പ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യവും പുതിയ കോഴ്സുകളും S L C plus two തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്ന ആളുകൾക്കുള്ള മാർഗദർശനവുമൊക്കെ ഇവിടെ വിശദീകരിക്കപ്പെട്ട കാര്യമാണ്. ഞാനത് ആവർത്തിക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഭൗതികമായ പഠനത്തോടൊപ്പം മതപരമായ പഠനത്തിന് അതിൻ്റേതായ പ്രാധാന്യം നൽകാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളത് മാത്രമാണ്. പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്കൂൾ പഠനത്തിന് കാണിക്കുന്ന പ്രാധാന്യവും ശ്രദ്ധയും മദ്രസ വിദ്യാഭ്യാസത്തിന് നൽകപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് മതപഠനത്തിലുള്ള ഏറ്റവും അടിസ്ഥാന ഘടകം മദ്രസ വിദ്യാഭ്യാസമാണ്. നമ്മുടെ കുട്ടികൾ ഡോക്ടർമാരാവണം, എഞ്ചിനീയർമാരാവണം, അവർക്ക് വേണ്ട എൻട്രൻസ് കോച്ചിങ്ങിന് പരിശീലനം കൊടുക്കണം, അതിന് എത്രയും ത്യാഗം സഹിക്കാനൊക്കെ നമ്മൾ തയ്യാറാണ്. പക്ഷെ നമ്മൾ ആലോചിക്കുക, ഒരു ഭാഗത്ത് ഡോക്ടറും എഞ്ചിനീയറും ഡിഗ്രിക്കാരനും പോസ്റ്റ് പി ജിക്കാരനും അതുപോലെ തന്നെ I A എസ്സുകാരനും I P എസ്സുകാരനും ഒക്കെ ഉണ്ടാകുന്നു. അതൊക്കെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്, നാടിന് ആവശ്യമാണ്. അവിടെയൊക്കെ നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ക്ലാസ്സിൽ നമുക്ക് തൂക്കം വെക്കാനുള്ളത് അഞ്ചാം ക്ലാസ് മദ്രസ വിദ്യാഭ്യാസം മാത്രമാണ്, അല്ലെങ്കിൽ മാക്സിമം ഏഴാം ക്ലാസ്. അതിന് പോലും നമ്മൾ ശ്രദ്ധയും താല്പര്യവും കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ മക്കൾ എവിടെ എത്തിപ്പെടും എന്ന് നമ്മൾ ആലോചിക്കണം. മക്കൾക്ക് വൈദ്യശാസ്ത്ര രംഗത്ത് പഠനമുണ്ടാകുമ്പോൾ താനീ ചെയ്യുന്ന സേവനം ആത്മാർത്ഥമായി നിർവഹിക്കേണ്ടതും രോഗികളെ ചികിത്സിച്ച് ഭേദ്യപ്പെടുത്തുന്നതിൻ്റെ എൻ്റെ ബാധ്യതയും ഉത്തരവാദിത്വവുമാകുന്നു എന്ന് ആ ഡോക്ടറെ പഠിപ്പിച്ചു കൊടുക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസമല്ല, അത് യഥാർത്ഥത്തിൽ മതവിദ്യാഭ്യാസമാകുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഒരു എഞ്ചിനീയർ വിദഗ്ധമായ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും ഉണ്ടാക്കുമ്പോൾ അവിടെ അഴിമതി കാണിക്കാതെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും നിർവഹിക്കേണ്ട ദൗത്യമാകുന്നു എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് ലഭിക്കുന്ന മതവിദ്യാഭ്യാസമാകുന്നു എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മതവിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രാധാന്യം നൽകുകയും സ്കൂളുകൾ ആരംഭിക്കുന്നതോടൊപ്പം നാളെ തന്നെ നമ്മുടെ മദ്രസകൾ പ്രവർത്തനക്ഷമമാവുകയാണ്. അപ്പോൾ ആ പ്രവർത്തനിക്കുന്ന മദ്രസകളിലേക്ക് നമ്മുടെ കുട്ടികളെ ചേർക്കാൻ, അവരെ പഠിപ്പിക്കുവാൻ, അതിൽ പ്രോത്സാഹനം നൽകാൻ നമ്മൾ തയ്യാറാകണം. അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഡ്രോപ്പ് ഔട്ടാണ്. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളിൽ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ് നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനങ്ങൾ പോലും നടത്തുന്ന മദ്രസകളിൽ പത്താം ക്ലാസ്സിൽ എത്തുന്നത്, വളരെ ചെറിയൊരു ശതമാനം.
ഏഴാം ക്ലാസ്സിലെത്തുന്നവരും കുറവാണ്, അഞ്ചാം ക്ലാസ്സിലെത്തുന്നവരും കുറവാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒന്നിൽ ചേർന്ന കുട്ടികൾ കുറേ ആളുകൾ അഞ്ചാം ക്ലാസ് എത്തുമ്പോഴേക്ക് തന്നെ കൊഴിഞ്ഞു പോകും. ഏഴാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് ബാക്കിയും കഴിയുന്നു. എട്ടും ഒമ്പതും പത്തും ക്ലാസ്സിൽ പഠിക്കാൻ വിരലിലെണ്ണാവുന്ന കുട്ടികളെ പോലും നമ്മുടെ നാടുകളിൽ കിട്ടാനില്ല. അവർക്ക് ട്യൂഷനുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ന്യായമാണ്. ആ ട്യൂഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ഫലപ്രദമായി നല്ലൊരു ഡോക്ടറും നല്ലൊരു എഞ്ചിനീയറും നല്ലൊരു കലക്ടറും നല്ലൊരു I P എസ്സുകാരനും നല്ലൊരു സിവിൽ ഉദ്യോഗസ്ഥനും നല്ലൊരു വിദ്യാഭ്യാസ വിചക്ഷണനും ഉണ്ടാവണമെങ്കിൽ അവന് ആത്മീയമായ കൃത്യമായ ധാരണ നൽകുന്ന മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് മദ്രസ പഠനത്തിന് അതിൻ്റേതായ താല്പര്യം നമ്മൾ കൊടുക്കണം, മതവിദ്യാഭ്യാസത്തിന് നമ്മൾ അതിൻ്റേതായ താല്പര്യം കാണിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനം, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറു കാഫ, ജനങ്ങൾ ആകമാനം യുദ്ധത്തിന് പോലും പുറപ്പെട്ടു പോകാൻ പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ. അവരിൽ ഒരു വിഭാഗം ആളുകൾ മതപരമായ കാര്യത്തിൽ അഗാധമായ ജ്ഞാനം നേടുന്നതിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. ഡോക്ടർമാർ വേണം, എഞ്ചിനീയർമാർ വേണം, സിവിൽ ഉദ്യോഗസ്ഥന്മാർ വേണം, മറ്റ് എല്ലാ ആളുകളും നമുക്ക് വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളവരാണ് മതപണ്ഡിതന്മാർ. അതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ മതപഠനത്തിൽ അതിൽ അവഗാഹമായ ജ്ഞാനം നേടാൻ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. വലിയുന്ദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം, അവർ തങ്ങളുടെ ജനങ്ങളിലേക്ക് തിരിച്ചു വന്ന് അവർക്ക് താക്കീത് നൽകുവാൻ ആ സാധിക്കുന്ന, അങ്ങനെയാണെങ്കിൽ അവർ യഹ്ദറൂൻ, അവർ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം എന്നൊക്കെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ നിലക്ക് മതപഠനത്തിലും മദ്രസാ പഠനത്തിലും മതപഠനത്തിലുമൊക്കെ താല്പര്യം കാണിക്കുവാനും നമ്മുടെ കുട്ടികളെ നമ്മൾ പ്രാപ്തമാക്കി മാറ്റുക. ആ നിലയ്ക്ക് ഇഹപര സൗഭാഗ്യം നേടാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നു പോയിരിക്കുന്ന വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്ത് പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളേക്ക് പള്ളിയിലേക്ക് കടന്നു വരുന്ന നമ്മുടെ സഹോദരൻ പി ടി അസൈനാർ സാഹിബ്, അദ്ദേഹം ഒരു പള്ളിയുടെ സമീപത്ത് വെച്ച് ചെറിയൊരു ആക്സിഡൻ്റായി, കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കാനും പ്രയാസങ്ങളില്ലാതെ അത് പെട്ടെന്ന് സുഖമാകാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി സഹോദരി സഹോദരങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. പല രോഗികളും രോഗികളെ പരിചരി പരിചരിക്കുന്നവരും പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം അള്ളാഹു രോഗം ഷിഫയാക്കി കൊടുക്കുകയും ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ പല സഹോദരങ്ങളും ഹജ്ജിന് പുറപ്പെട്ടുകൊണ്ട് യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് അവിടെ സുഖകരമായി എത്തിപ്പെടാനും വളരെ ഭംഗിയായി ഈ വർഷത്തെ ഹജ്ജ് പൂർത്തിയാക്കുവാനും മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് ഇന്ന് പിറന്നു വീണ കുഞ്ഞിനെപ്പോലെ ശുദ്ധമായ മനസ്സുമായി തിരിച്ചു വരാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബക്കാർ, സ്വന്തക്കാർ, ബന്ധുക്കൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഓരോ ദിവസവും മരണത്തിൻ്റെ വാർത്തകളാണ് നമ്മുടെ മഹല്ല് ഗ്രൂപ്പിൽ പോലും നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. നാഥ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുസ്ലിമാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.
اللهم أجرنا من النار، اللهم أجرنا من النار. توفنا مسلمين والحقنا بالصالحين.